ആര് പറഞ്ഞു കിങ് മേക്കറാണെന്ന്? ഞാൻ പറഞ്ഞു. നിങ്ങളൊക്കെ അങ്ങ് വിശ്വസിച്ച്. എടാ, എന്നെ തള്ളാൻ എനിക്കൊരുത്തൻ്റെ സഹായം വേണ്ട എന്ന് പറയണം. കുറേ പേര് കളിയാക്കും. ആ കളിയാക്കുന്നവൻ നാളെ നിന്റെ സക്സസ് കണ്ടുകൊണ്ട് അവിടെ വരും. അന്തം വിട്ട് നിൽക്കും അവൻ, അന്തം വിട്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? എല്ലാവരും, ഇതൊരു റോഡാണെന്നിരിക്കട്ടെ, എല്ലാവരും ഒരു റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, ഒരു സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, അവിടെ നിന്ന് അങ്ങോട്ട് പോയി. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തിരിഞ്ഞങ്ങോട്ട് നടക്കണം. അങ്ങോട്ട് നടക്കുമ്പോൾ ആദ്യം കൂട്ടുകാർ വിളിക്കും, ഡാ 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 അങ്ങോട്ട്, ആളെ അങ്ങോട്ട് വിട്ടോ, ഞാൻ ദാ വരുക. അത് കഴിയുമ്പം അച്ഛൻ വിളിക്കും, ഡാ എവിടാ അച്ഛൻ അങ്ങോട്ട് പോയിക്കോ പോരാ. ആ മോനെ, അമ്മ അമ്മ അങ്ങോട്ട് പോയിക്കോ, വൈഫ്, ചേട്ടാ എല്ലാവരും അങ്ങോട്ട്, നീ പോയിക്കോ ഞാൻ വരാം. ഇങ്ങനെ തിരിഞ്ഞ് നടന്നിട്ടുള്ളവർ മാത്രമേ ഈ ലോകത്ത് വിജയിച്ചിട്ടുള്ളൂ. കൂട്ടത്തിലോടിയ ഒരുത്തനും വിജയിച്ചിട്ടില്ല. കൂട്ടത്തിലാണോ ഓടുന്നത്, ഒറ്റയ്ക്കാണോ ഓടുന്നത്? That's my question. ഒറ്റയ്ക്ക് ഓടുന്നവൻ്റെ കൂടെ ഒരുത്തനും കാണില്ല, എല്ലാവരും കളിയാക്കാൻ മാത്രമേ കാണത്തുള്ളൂ.